മകൾ പാപ്പുവിന് പിറന്നാൾ ആശംസിച്ച വീഡിയോ പങ്കുവച്ചുകൊണ്ട് ബാല കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെത്തി. വളരെ വൈകാരികമായി ബാല പറഞ്ഞ വാക്കുകൾ പ്രേക്ഷക മനസ്സുകളെ വേദനിപ്പിച്ചു എന്ന് തന്നെ പറയാം. അവന്തിക എന്ന പേര് ബാലയാണ് തൻ്റെ മകൾക്കിട്ടത്. ആ പേര് പറയാനുള്ള അവകാശം ഇന്ന് ബാലയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് ബാല പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പേര് പറയാതെ തൻ്റെ മകളെ രാജ്ഞിയായി അവതരിപ്പിച്ചുകൊണ്ട് ആശംസ അറിയിച്ചു ബാല. ബാലയുടെ വീട്ടിൽ മകളുടെ ഫോട്ടോ ചുവരിൽ സ്ഥാപിച്ചിരിക്കുന്ന ആ ഇടത്തു നിന്നാണ് ബാല ആശംസ അറിയിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തത്. എന്തായാലും ബാലയുടെ ആശംസാ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. ഇതിന് പിന്നാലെ നടന്ന സംഭവത്തെക്കുറിച്ചാണിപ്പോൾ വാർത്തകൾ പ്രചരിക്കുന്നത്. ഇരയായത് കോകിലയാണെന്നാണ് വാർത്തയിൽ പറയുന്നത്. മകൾക്ക് പിറന്നാൾ ആശംസ നേർന്നുകൊണ്ട് താൻ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ ഭാര്യ കോകിലയ്ക്കെതിരെ മോശം കമന്റുമായി എത്തിയിരിക്കുകയാണ് ഒരാൾ. അതിന് തക്ക മറുപടിയും ബാല നൽകി. കോകിലയ്ക്ക് മറ്റൊരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞെവിടെ? അവർ ഗർഭിണിയാണെന്ന് ഒരിക്കൽ താങ്കൾ പറഞ്ഞതല്ലേ? ഇങ്ങനെയായിരുന്നു ഒരാളുടെ സംശയം. ഇത് നിന്റെ അമ്മയോട് ചോദിക്കൂ, വിവാഹം കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഒരു പെൺകുട്ടി പ്രസവിക്കുമോ എന്ന്. എന്തൊരു അസംബന്ധം! ഇതായിരുന്നു ബാലയുടെ മറുപടി. ബാലയെ അനുകൂലിച്ച് നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്.